ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ടും എല്ലാവരും കാണുക. നമുക്കെല്ലാവർക്കും പപ്പായ ഫ്രൂട്ട്സ് വളരെയധികം ഇഷ്ടമാണല്ലേ? എന്നാൽ നമുക്ക് ഈ പപ്പായ ഇലയിൽ നിന്ന് എന്തെല്ലാം ഗുണങ്ങൾ കിട്ടുമെന്ന് എത്ര പേർക്കറിയാം? എല്ലാവരും ഞെട്ടാൻ തയ്യാറായിക്കോളൂ. ഇതിനെക്കുറിച്ചുള്ള വീഡിയോയാണ് ഞാനിതിനകത്ത് കാണിക്കാൻ പോകുന്നതും പറയാൻ പോകുന്നതും. ഈ പപ്പായയുടെ ഇളം തളിരാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകണം, നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം നമ്മളൊരു മിക്സിയുടെ വലിയ ജാറിലേക്കിട്ട് ആവശ്യത്തിന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചത് നന്നായിട്ട് അടിച്ചെടുത്താൽ മാത്രം മതി. വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ഫ്രഷ് പപ്പായയില ജ്യൂസ് ഇവിടെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഈ പപ്പായയുടെ ഇല ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഏവരെയും നമ്മുടെ ശരീരത്തെ ഞെട്ടിക്കുന്നൊരു റിസൾട്ടാണ്. ഇതിൻ്റെ ടേസ്റ്റല്ല നമുക്ക് പ്രധാനം, ഇതിൻ്റെ ഗുണമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കാൻ മടിക്കരുത് കേട്ടോ. നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോയി വരുമ്പോഴോ അല്ലാത്തപ്പോഴോ അമ്മേ വയറുവേദന എടുക്കുന്നു എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? നമ്മൾ അവരെയും കൊണ്ട് ഓടി ഹോസ്പിറ്റലിൽ പോയി ഉള്ള മരുന്നെല്ലാം നമ്മൾ വാങ്ങിച്ച് കൊടുക്കാറുമുണ്ട്. പക്ഷേ എന്നാൽ നിങ്ങൾ കേട്ടോളൂ, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മുടെ വീട്ടിലെല്ലാം പപ്പായയുടെ മരം ഇഷ്ടം പോലെ ഉണ്ടാകും. ഒരു സാധാ വയറുവേദനയ്ക്കൊക്കെ ഈ മരുന്ന് തന്നെ ധാരാളമാവും കേട്ടോ. അത് നം വലിയവർക്കാണെങ്കിലും ഈ പപ്പായയുടെ ഒരിലയോ രണ്ടിലയോ പറിച്ച് അത് ജ്യൂസാക്കിയിട്ട് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വയറുവേദന പോലുള്ള സാധാ രോഗങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും മിക്കവർക്കും ജലദോഷത്തിൻ്റെ ബഹളമായിരിക്കും. ഈ ജലദോഷം വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ഔഷധമാണ് ഈ പപ്പായയുടെ ഇല ജ്യൂസാക്കി കുടിക്കുക എന്നുള്ളത് കേട്ടോ. പിന്നെ ഈ ഡെങ്കിപ്പനി മൂലം വളരെയധികം വിഷമിക്കുന്നവർക്കും കാലിലെ നീർക്കെട്ട് കാരണം നടക്കാനൊക്കെ കഴിയാത്തവർക്കൊക്കെ ഈ പപ്പായയുടെ ഇല ജ്യൂസാക്കി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണവും ഇഷ്ടവും നിറഞ്ഞ ഫ്രൂട്ട്സിലൊന്നാണ് പപ്പായ. നാം പണ്ടൊക്കെ വെറുതെ പാഴാക്കി കളയുമായിരുന്നു. അതിൻ്റെ ഗുണങ്ങൾ അന്നൊന്നും ആർക്കും അറിയത്തില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. പക്ഷേ ഇതൊരു ജീവൻ രക്ഷാ മെഡിസിനായിട്ടാണ് ഇന്ന് ഇതിനെക്കുറിച്ച് അറിയുന്നവർ പലരും കാണുന്നത് തന്നെ. പ്രതിരോധ ശക്തി വർദ്ധിപ്പിച്ച് വൈറസുകൾ, ബാക്ടീരിയകൾ മുതലായവയെ ഇല്ലാതാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതും ശക്തമായി പ്രതിരോധിക്കാൻ കഴിവുള്ളതാണ് ഈ പപ്പായ ജ്യൂസ്. നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാൻ ഇതിൽ കൂടുതൽ മറ്റൊരു പ്രതിരോധ മെഡിസിൻ ഇല്ല എന്നുള്ളത് തന്നെ വേണമെങ്കിൽ പറയാം. ശരീരത്തെ കൂളാക്കാനും വളരെയധികം ഈ പപ്പായ ഇല സഹായിക്കുന്നു. കരളിനെ വിഷാംശങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും വിഷവസ്തുക്കളെ തൂത്തെറിയുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കുന്നു. ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഉള്ള ഒരു പ്രതിവിധിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ആയുർവേദം ഇതിന് പച്ചക്കൊടി തന്നെ നൽകിയിട്ടുണ്ട്. ദിവസവും രാവിലെ ഒരു സ്പൂൺ പപ്പായ ജ്യൂസ് കഴിച്ചാൽ ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ നമുക്ക് നേരിട്ട് തന്നെ അനുഭവിച്ചറിയാനാവുമെന്ന് ആയുർവേദം പറയുന്നുമുണ്ട്. വിറ്റാമിൻ എ, സി, ഇ എന്നിവ ഉൾപ്പെടെ രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ ഈ ഇല സഹായിക്കുന്നുണ്ട്. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളാൽ സമ്പന്നമാണ് പപ്പായ. പപ്പായ ചെടിയുടെ മിക്കവാറും എല്ലാ ഭാഗങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും പപ്പായ ഇലയാണെന്നാണ് പറയുന്നത്. പ്ലേറ്റ്ലെറ്റ് എണ്ണം വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല പ്രതിവിധിയായിട്ടാണ് പപ്പായ നീരിനെ നമ്മൾ കാണുന്നത്. പാൻക്രിയാസിലെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളെ സംരക്ഷിക്കാൻ കൂടി വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇതിൽ ധാരാളം നാരുകളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. വളരെയധികം ഗുണങ്ങളെന്ന് പറഞ്ഞാൽ പോരാട്ടോ, വളരെ വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്ന, അതുപോലെ തന്നെ പ്രതിരോധ, നമുക്കെപ്പോഴും മിക്കവർക്കും പ്രതിരോധ ശക്തിയാണ് ഇല്ലാത്തത്. അപ്പോൾ അത് കൂട്ടാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ആരും മടിക്കണ്ട, ഇന്ന് തന്നെ എല്ലാവരും പപ്പായ ഇല ഉപയോഗിക്കാനായിട്ട് തയ്യാറായിക്കോളൂ. അതിൻ്റെ ഗുണങ്ങളും നിങ്ങൾ അനുഭവിച്ചറിഞ്ഞോളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.